Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ ദിയാൻകുട്ടന് ചോറ് കൊടുക്കാൻ പോവുകയാണ്. ഞാൻ, ദിയക്കുട്ടി, ദിയാൻകുട്ടൻ, അച്ഛൻ, അതുപോലെ തന്നെ അജു, ഇത്രയും പേര് ഓട്ടോയിലാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളുടെ വാഹനം ഓട്ടോയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിന്റെ അടുത്തുള്ളൊരു ചേട്ടനാണ്, ചേട്ടന്റെ ഓട്ടോറിക്ഷയിലാണ് ഞങ്ങൾ പോകുന്നത്. രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ റെഡിയായി ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞാനും ദിയക്കുട്ടിയും ഓട്ടോയിൽ ഇങ്ങനെ വീഡിയോ എടുത്ത് കളിക്കുകയാണ്. ദിയക്കുട്ടി എന്റെ കൈയും ദിയക്കുട്ടിയുടെ കൈയും വെച്ച് നോക്കുകയാണ് മെഹന്തി. അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയുള്ളൊരു ഓട്ടോക്കാരൻ ചേട്ടനാണ്. എവിടെ പോണേലും ഈ ചേട്ടനെ നമ്മൾ വിളിക്കുന്നത് കേട്ടോ. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ആളാണ്. അപ്പം പിന്നെ നമുക്ക് കുറച്ചും കൂടി അറിയാവുന്നൊക്കെ ഉള്ള ആളായതുകൊണ്ടിട്ട് നമ്മൾ ഈ ചേട്ടനെയാണ് വിളിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇറങ്ങി. പിന്നെന്താണ്, ദിയക്കുട്ടി ചെന്ന പാടെ തൊഴാനായിട്ടുള്ള ഓട്ടമാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചന്ദനം തൊടാനും ഒക്കെ. ചെരുപ്പെല്ലാം പുറത്തൂരി ഇട്ടിട്ടുണ്ട് നമ്മൾ. അങ്ങനെ ദിയക്കുട്ടി ഓടിപ്പോയി തൊഴുന്നുണ്ട്. അച്ഛനും കുഞ്ഞാപ്പും കൂടി അവിടെ നിൽപ്പുണ്ട്, ദിയാൻകുട്ടനും. പിന്നെന്താണ്, രാവിലെ ആയിട്ട് ദാ ഇതിപ്പം പട്ടുപാവാടയാണ് ഞാൻ ഇട്ടുകൊണ്ട് പോയത്. കുഞ്ഞു എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പട്ടുപാവാട ഇട്ടിട്ട് കുറേ ആയി. അപ്പോൾ പട്ടുപാവാട ഞാൻ എന്റെ ഒരു സാരി ഉണ്ടായിരുന്നു, സെറ്റ് സാരി, അത് വെട്ടി തയ്ച്ചു പട്ടുപാവാട ആക്കി. സാരിയായിട്ട് എന്തായാലും ഞാൻ ഉടുക്കില്ല, അപ്പോൾ പിന്നെ ഞാൻ എന്റെ സാരി വെട്ടി പട്ടുപാവാട ആക്കിയതായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലെ കുറേ അമ്മൂമ്മമാരൊക്കെ തൊഴാൻ വന്നിട്ടുണ്ടായിരുന്നു. അമ്മൂമ്മമാരും ചേച്ചിമാരും ഒക്കെ തൊഴാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഞാൻ അവരറിയാതെ ഷൂ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ചിലരറിഞ്ഞിട്ടും നമുക്ക് പോസ്റ്റ് ചെയ്ത് തരാറുണ്ട് കേട്ടോ. ഇതിപ്പം ഉത്സവം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. ഉത്സവം കഴിയാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു, ഊണ് കൊടുക്കാൻ, ചോറൂണ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഉത്സവത്തിനൊക്കെ വന്നായിരുന്നു ഇവിടെ, നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് കുറച്ച് അങ്ങോട്ട് പോകണം ഈ അമ്പലത്തിൽ. അപ്പോൾ ഉത്സവമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരുപാട് ഇതാ ഭസ്മങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. കളർഫുൾ റെഡുണ്ട്, യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. തീ അതെല്ലാം എടുത്ത് വാരി പൊത്തിയിട്ടുണ്ടായിരുന്നു. ദിയാൻകുട്ടനെ ഞാനെന്തായാലും കളിപ്പിക്കുകയാണ്. അപ്പോൾ അവൻ ചിരിക്കടാ ചിരിക്കടാന്ന് ഞാൻ പറയുമ്പോൾ അവൻ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉത്സവം ഉത്സവത്തിന്റെ ഇവിടുത്തെ ഉത്സവത്തിന്റെ ഷൂട്ട് ഞാൻ എടുത്തില്ലായിരുന്നു. ആക്ച്വലി ദിയാൻകുട്ടൻ കുറച്ച് ബഹളമായതുകൊണ്ടിട്ട് എടുക്കണം, വീഡിയോ എടുക്കണം, വ്ളോഗ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു ഞാൻ ഇവിടെ ഉത്സവത്തിന് വന്നത്. പക്ഷേ ഉത്സവത്തിന്റെ വ്ളോഗ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അല്ലാതെ തന്നെ രണ്ട് ഉത്സവത്തിന്റെ വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ വീടിന്റെ അടുത്തൊക്കെ തന്നെയുള്ള അമ്പലത്തിന്റെ വ്ളോഗുകൾ, താലപ്പൊലിയുടെ വ്ളോഗൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലേ പോയി കാണണം കേട്ടോ. അപ്പോൾ അജു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വന്നു.
സത്യം പറഞ്ഞാൽ ഞാൻ അമ്പലത്തിൽ വന്നിട്ട് പ്രാർത്ഥിക്കാനൊന്നും നിന്നില്ല, ഈ വീഡിയോ എടുത്തോണ്ട് നടക്കുമായിരുന്നു ഞാൻ. പിന്നെ ദിയാൻകുട്ടന് ചോറ് കൊടുക്കുന്നതൊക്കെ ലൈവായിട്ട് കാണാനൊന്നും പറ്റിയില്ല. ഞാൻ വെറുതെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കറക്റ്റായിട്ടൊക്കെ ഒന്ന് കാണാമെന്നൊക്കെ വിചാരിച്ചിട്ട് അതൊന്നും ചെയ്തില്ല. ഇതിൽ നിറയെ വെള്ള എന്താണ് തിരി കത്തിക്കുമ്പോൾ നല്ല രസമല്ലേ. വൈകിട്ട് വൈകിട്ടാണെങ്കിലും രാവിലെ ആണെങ്കിലും നിറയെ ദീപം കത്തിച്ച് വെക്കുമ്പം ഒരു പ്രത്യേക ഐശ്വര്യമാണല്ലേ. എനിക്കിഷ്ടമാണ് അങ്ങനെ ദീപങ്ങളൊക്കെ കാണാനായിട്ട്. നല്ലൊരു ആൽമരം. ഇതിപ്പം ഈ ഒരു ആൽമരം കാണുമ്പോൾ എനിക്ക് എൻ്റെ സ്കൂളിലെ ആൽമരമാണ് ഓർമ്മ വരുന്നത്. ഞങ്ങൾ ഇൻ്റർവെൽ ടൈമിനൊക്കെ, ഞാൻ ഒരു ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. അപ്പം ഇൻ്റർവെൽ ടൈമിനൊക്കെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും. ഞങ്ങൾ അവിടെയാണ് പോയി ഇരിക്കുന്നതൊക്കെ, വർത്താനം പറഞ്ഞിരിക്കുന്നതൊക്കെ കേട്ടോ. ദിയാൻകുട്ടൻ്റെ മുണ്ടാണ്. അപ്പോൾ ഇൻ്റർവെൽ ടൈമിനൊക്കെ ഞാനും കൂട്ടുകാരൊക്കെ കൂടി ഒന്നിച്ച് പോയിരിക്കുന്ന ആൽമരത്തിൻ്റെ ചോട്ടിലാണ്. അവിടെ ഇരുന്ന് കുറേ കഥയൊക്കെ പറഞ്ഞ് നല്ല രസമായിരുന്നു കേട്ടോ. നല്ല തണലും നല്ല കാറ്റും ഒക്കെയാണ് ആൽമരത്തിൻ്റെ ചോട്ടിൽ. അപ്പോൾ ദിയാൻകുട്ടന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് മുണ്ട് മാത്രം ഉടുപ്പിച്ചിട്ടാണ് നമ്മൾ ചോറ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ ബനിയനൊക്കെ മാറ്റുകയാണ്. അത് ഞാൻ വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് അവൻ്റെ മുണ്ട് കൊടുത്തു. മുണ്ടൊക്കെ ഉടുത്ത് സുന്ദരനാവാൻ പോവാണ് ദിയാൻകുട്ടൻ. അജുവാണ് ഉടുപ്പിക്കുന്നത്. ദിയാൻകുട്ടൻ ശരിക്കും കരച്ചിലൊന്നും ഇല്ലാതെ നല്ല കുട്ടിയായിട്ട് അടങ്ങി ഒതുങ്ങി നിന്ന് കേട്ടോ. ദിയ അങ്ങനെ ആയിരുന്നില്ല. ദിയ ഭയങ്കരമായിട്ട് കരഞ്ഞായിരുന്നു. പിന്നെ എന്താ പറയുക, ദിയാൻകുട്ടൻ കുറച്ച് ദിയേക്കാളും കുറച്ച് സൈലൻ്റ് ആയിട്ടുള്ളൊരു കുട്ടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി കുറേ വളർന്ന് വലുതായി വരുമ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. എനിക്ക് തോന്നുന്ന അജുവിൻ്റെ ഒരു ക്യാരക്ടറാണ് ദിയാൻ എന്നാണ് തോന്നുന്നത്. ദിയ ആണെങ്കിൽ എൻ്റെ ഒരു ക്യാരക്ടറാണ്, കുറച്ച് തല തെറിച്ചതാണ്. അപ്പോൾ വലുതായി വരുമ്പോൾ രണ്ടും ഒരേപോലെ ആവുമോന്നൊന്നും നമുക്കറിയത്തില്ല. ഇപ്പം പാവമാണ് ദിയാൻകുട്ടൻ. പ്രത്യേകിച്ച് എന്നെ കൂടുതലായിട്ട് അവൻ ബുദ്ധിമുട്ടിപ്പിക്കണമൊന്നുമില്ല. കിടന്നുറങ്ങിക്കോളും, അല്ലെങ്കിൽ ഒരിടത്തിരുന്ന് കളിച്ചോളും. കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ അടുത്ത് വേണം എന്നുള്ളത് മാത്രം. നമ്മളെന്തെങ്കിലുമൊക്കെ അവനോട് സംസാരിച്ചുകൊണ്ടൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ കുഞ്ഞവിടെ കിടന്നോളും. നമ്മളടുത്ത് ആരും ഇല്ലെങ്കിൽ അവനൊരു പേടി പോലെയാണ്, അപ്പോൾ കരയും. ആരെങ്കിലുമൊക്കെ അടുത്തുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല കുഞ്ഞാണ്. ദിയക്കുട്ടി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവൾക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ദിയാൻകുട്ടന് ചോറ് കൊടുക്കാനായിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ ശാന്തി വന്നിട്ട് ഭസ്മവും അതുപോലെ തന്നെ പൂവും ഒക്കെ ആദ്യമേ കൊടുക്കുന്നുണ്ട്. അതെല്ലാം ദിയാൻകുട്ടന് ഭസ്മമൊക്കെ തൊട്ട് കുറിയൊക്കെ തൊട്ട് പൂവൊക്കെ രണ്ട് കാതിലും തലയിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് അജു. അവൻ ഇരുന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു കുഴപ്പമില്ലാതെ കരച്ചിലൊന്നുമില്ലാതെ നല്ല കുട്ടിയായിട്ടിരിക്കുന്നുണ്ട്. അവൻ ഓർക്കുവാണ് എന്താണ് എന്നെ ഈ ചെയ്യുന്നത് എന്ന്.
എന്തോ കാര്യമായിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിപ്പുണ്ട് ദിയാൻകുട്ടൻ. അജു എടുത്ത് തൊടുന്നുണ്ട് ചന്ദനം. അങ്ങനെ അവന് കുറേ ആയി ഇങ്ങനെ വിചാരിക്കണം ചോറ് കൊടുക്കണം, പക്ഷേ ഇപ്പോഴാണൊന്ന് എല്ലാം ഒന്ന് ഒത്തു വന്നത്. എല്ലാത്തിനും ഒരു സമയമാണല്ലോ. അപ്പോൾ വിചാരിക്കുന്ന സമയത്ത് നമുക്ക് നടക്കണമെന്നൊന്നുമില്ല. കുറച്ച് ലേറ്റായിരുന്നു ദിയാൻകുട്ടന് ചോറ് കൊടുക്കാനായിട്ട്. കൊടുക്കാനുള്ള ചോറ് വന്നിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ചോറ്, ഉപ്പ്, പുളി, പായസം. അതാണ് നമ്മൾ അവന് കൊടുക്കുന്നത്. അതായത് ചോറും ഉപ്പും പുളിയും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചാലിച്ചിട്ട് ഒരിത്തിരി നമ്മൾ അവൻ്റെ നാവിലൊന്ന് തൊട്ട് കൊടുക്കുകയുള്ളൂ. പിന്നെ അതുപോലെ അത് മൂന്ന് പ്രാവശ്യം നമ്മൾ ചെയ്യും. അതുപോലെ തന്നെ പായസം, പായസവും മൂന്ന് പ്രാവശ്യം നാവിൽ തൊട്ട് കൊടുക്കും. അജു ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ അച്ഛൻ ചെയ്യുന്നുണ്ട്, ഞാനും ചെയ്തായിരുന്നു. അപ്പോൾ അവനിങ്ങനെ ആദ്യമായിട്ടാണല്ലോ ഈ രുചിയൊക്കെ വായിൽ വരുന്നത്. ചിരിക്കുന്നുണ്ട് കേട്ടോ. അതിന് പ്രത്യേക എന്താ കുഴപ്പമൊന്നുമില്ല. ആള് ഇതെന്താണ് അവൻ്റെ നെറ്റിയൊക്കെ ഇങ്ങനെ ചുളുങ്ങി പോകുന്നുണ്ട്. എന്താണ് അച്ഛൻ എനിക്ക് തരുന്നതെന്നാണ് അവൻ ചിന്തിക്കുന്നത്.
ദിയാൻകുട്ടനാണെങ്കിൽ മധുരത്തോടാണ് കേട്ടോ കൂടുതൽ താല്പര്യം. ദിയക്കുട്ടിക്ക് എരിവിനോടുമാണ് താല്പര്യം. നമ്മൾ വായിൽ നമ്മൾ ഓരോന്ന് വെച്ച് കൊടുക്കുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ അവന് ടേസ്റ്റ് അറിയിക്കാൻ അറിയിക്കാൻ വേണ്ടി എല്ലാ സാധനവും ഞാൻ പരിചയപ്പെടുത്തും. എരിവിനോട് പുള്ളിക്കാരന് വലിയ താല്പര്യമില്ല. അവന് പുളി ഇഷ്ടമാണ്. നമ്മൾ ഓറഞ്ചിൻ്റെ പുളിയുള്ള ഓറഞ്ചൊക്കെ ആണെങ്കിലും അവൻ കഴിച്ചോളും. പിന്നെ നാരങ്ങയുടെ നീരൊക്കെ ഞാൻ നാവിലിങ്ങനെ വെച്ച് കൊടുക്കുമ്പം അതൊക്കെ ഇഷ്ടമാണ്. പുളിയുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടമാണ്. എരിവിനോട് താല്പര്യമില്ല. പിന്നെ മധുരം ഇഷ്ടമാണ്. ദിയക്കുട്ടിക്കാണെങ്കിൽ എരിവാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ നമ്മൾ ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇല മടക്കി അവിടെ കളയാനായിട്ട് പോവുകയാണ് കേട്ടോ. എന്നിട്ട് എല്ലാവരും കൈയൊക്കെ കഴുകണം. അതിന് വേണ്ടിയുള്ള പോക്കാണ്. അജു സൂപ്പർ ഫാസ്റ്റ് കണക്കെ പോകുന്നുണ്ട്. അജുവിന് ഇച്ചിരി സ്പീഡ് കൂടുതലാണ് നടത്തത്തിൽ. വേഗം അങ്ങ് പോവും. ഞാൻ ക്യാമറയും പിടിച്ച് ഇവരുടെ പുറകെ ഇങ്ങനെ നടപ്പുണ്ട്. അങ്ങനെ ദിയാൻകുട്ടൻ വീണ്ടും അപ്പൂപ്പൻ്റെ കയ്യിൽ തന്നെ പോയി. അവർ ഭയങ്കര സെറ്റാണ്. എന്താ പറയുക, രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ ഇപ്പം എൻ്റെ ജോലിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അച്ഛനെടുക്കും, അല്ലെങ്കിൽ അജു എടുക്കും അവനെ. അപ്പോൾ അതുകൊണ്ടിട്ട് ഇവർ രണ്ടുപേരുമായിട്ട് ഭയങ്കര എന്താ പറയുക സെറ്റാണ്. ഇവൻ കുറച്ച് സെലക്റ്റീവാണ്, ദിയാൻകുട്ടൻ കുറച്ച് സെലക്റ്റീവാണ്. അവന് താല്പര്യമുള്ളവരുടെ അടുത്തേ അവൻ പോവുള്ളൂ. പക്ഷേ ദിയമോൾ അങ്ങനെയല്ല, എല്ലാവരുടെ അടുത്തും അവൾ പോവും, ആര് വിളിച്ചാലും പോവും. അങ്ങനെയാണ് ദിയയുടെ ഒരു സ്വഭാവം. അജു സെല പിന്നെ ദിയാൻകുട്ടൻ സെലക്റ്റീവാണ്. അങ്ങനെ കൈയൊക്കെ കഴുകി ഞങ്ങൾ പോവാനൊക്കെ ഉള്ളൊരു തയ്യാറെടുപ്പിലാണ്. ഇപ്പോഴാണ് അജു എടുക്കുന്നത് കുഞ്ഞാപ്പൂനെ. അങ്ങനെ അജുവിൻ്റെ അടുത്ത് അങ്ങനെ കുഞ്ഞാപ്പൂ നല്ല സേഫായിട്ട് ഇരിപ്പുണ്ട്.
ഒരമ്മൂമ്മ ഷൂട്ട് അമ്മൂമ്മ തൊഴാൻ വന്നു, അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, നിങ്ങളെ കാണിക്കാമല്ലോ. അങ്ങനെ ഈ ദീപം കണ്ടപ്പോൾ എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടം തോന്നി, അതുകൊണ്ടാണ് ഇതും കൂടി എടുത്തത് കേട്ടോ. ഒരു പ്രത്യേക ഐശ്വര്യമാണ്, എനിക്കിഷ്ടമാണ് ദീപങ്ങൾ കത്തിച്ച് വയ്ക്കുന്നതും കാണുന്നതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കുറേ ദീപങ്ങൾ എപ്പോഴും ഇങ്ങനെ കത്തിച്ച് വെക്കണം, എന്തൊരു ഐശ്വര്യമാണല്ലേ. ഈ കരണ്ടിനേക്കാളൊക്കെ എത്രയോ നല്ലതാണ് ദീപങ്ങളൊക്കെ. അത് പ്രത്യേക ഒരു ഐശ്വര്യം തരും. പക്ഷേ എന്താ പറയുക, കാലം ഒരുപാട് മാറി. പണ്ട് മണ്ണെണ്ണ വിളക്കിലൊക്കെ ഇരുന്ന് പഠിച്ചിരുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ എന്താ അങ്ങനെ എന്താ പറയുക, മനുഷ്യൻ്റെ ഓരോ കണ്ടുപിടുത്തങ്ങൾ കാരണം അല്ലേ. പക്ഷെ പഴയ കാലഘട്ടത്തിലേക്ക് പോകാൻ പ്രത്യേക ഒരു താല്പര്യമുണ്ട് എനിക്ക്. അത് പ്രത്യേക ഒരു ഐശ്വര്യമാണ് എല്ലാ കാര്യങ്ങളാണെങ്കിലും, ഇപ്പോഴത്തെ പോലെ അല്ലല്ലോ. അങ്ങനെ ദിയാൻകുട്ടനും അജുവും ഇപ്പോഴാണൊന്ന് പോസ് ചെയ്ത് തരുന്നത്. ഇത്ര നേരം അവരുടെ വീഡിയോ അവരറിയാതെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അജു വീഡിയോ എടുത്തോ എന്നും പറഞ്ഞ് പോസ് ചെയ്ത് തരാണ്. അങ്ങനെ ഞങ്ങൾ പോകുവാണ് കേട്ടോ. അജുവിൻ്റെ ബാഗൊക്കെ എടുത്തിട്ടുണ്ട്, ചെരുപ്പൊക്കെ ഇട്ട് പോകാൻ പോവാണ്. ഞാൻ ഷൂ ഇട്ടുകൊണ്ടാണ് വന്നത്. എനിക്ക് എല്ലാ ഡ്രസ്സും മിക്ക ഡ്രസ്സിൻ്റെ കൂടെ ഞാൻ ഷൂ തന്നെ ഇടുന്നത്. ഷൂ എനിക്ക് ഭയങ്കര കംഫർട്ടാണ് ഇടുന്നതിൽ. അതുകൊണ്ട് ഞാൻ മിക്കതിലും ഷൂ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ കയറി. ദിയാൻകുട്ടനെ ഞാൻ പുന്നാരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ നല്ല ചൂടല്ലേ ഇപ്പോൾ, നല്ല ചൂടത്ത് വിയർത്തൊലിച്ചാണ് ഈ പോക്ക് കേട്ടോ. രാവിലെ ആണെങ്കിൽ കൂടിയും ചൂടിൻ്റെ കാഠിന്യം ഭയങ്കരമായിരുന്നു. വീട്ടിൽ വന്നിട്ട് ഒരു ലിറ്റർ വെള്ളം കുടിക്കേണ്ടി വന്നു. അതുമാതിരി പരവേശം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ആ ബെല്ലൈക്കണിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ പ്രസ് ചെയ്തിട്ടുണ്ട് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye, love you all.